ഉപ്പ ഉള്ള സമയത്ത് എപ്പോഴും ഉപ്പ ഉണ്ടാവുന്ന ഒരു ഏരിയയാണ്. കാരണം എപ്പോഴും ചെയറിട്ടിട്ട് ഉപ്പ ഇവിടെ ഇങ്ങനെ കാലി കയറ്റി ഇങ്ങനെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് ആലോചിക്കുമ്പോൾ ഒരു ചെറിയ സങ്കടം കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ ഏരിയയിലാണ് എപ്പോഴും ഉണ്ടാവാറ്. പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത സ്ഥലമാണ്. കാരണം പഠിക്കാനും അതുപോലെ എന്തെങ്കിലും വർക്ക് ചെയ്യാനും കളർ ചെയ്യാനും അസൈൻമെന്റ്സ് ഒക്കെ ഞാൻ ഇവിടെ ഇരുന്നാണ് ചെയ്യാറുള്ളത്. അപ്പൊ അന്ന് ഞാനൊന്നും ഉണ്ടായിരുന്നില്ല, അന്ന് ഇത്ര സോഫ ഒന്നും ഉണ്ടായിരുന്നില്ല, നോർമൽ ചെയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചെറിയ ടേബിൾ ഉണ്ടായിരുന്നു പഠിക്കാനൊക്കെ ബുക്സ് ഒക്കെ ആണ്. അതിന്റെ കുഞ്ഞു ലൈബ്രറി ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആ ബുക്സ് ഒക്കെ ഞാൻ കുറച്ചേക്ക് കൊണ്ടുപോയി, കുറച്ച് ബുക്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഒരു ഗസ്റ്റ് റൂം. ഈ കാണുന്നത് എല്ലാം എനിക്ക് കിട്ടിയ ട്രോഫീസ് ആണ്. എനിക്ക് പല ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഭയങ്കര എന്താണ് ഈ മത്സരങ്ങൾ പങ്കെടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ കിട്ടുന്ന കുറെ ഗിഫ്റ്റുകളാണ്. കുറെ ഉണ്ടായിരുന്നു, കുറേ ഇവിടെ പോയി, ഉള്ളത് മാത്രമേ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഉപ്പ ഉപ്പാന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഞാൻ എനിക്ക് ഓൾറെഡി ഞാൻ ദുബായിൽ ഒരാൾ നല്ല രീതിയിൽ വരച്ചിട്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Hi guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ എല്ലാവരും ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ കുറ്റിപ്പുറത്ത് വീടിൻ്റെ ഹോം ടൂർ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ പുറകിൽ കാണുന്നതാണ് എൻ്റെ വീട്. വളരെ നോർമൽ വീടാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ കാണിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അധികം പറഞ്ഞ് ഒന്നും ചെയ്യുന്നില്ല. ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് കുറ്റിപ്പുറത്ത് ജാസിയുടെ ഹോം ടൂർ കാണിക്കണം എന്നൊക്കെ. അപ്പൊ ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ വന്ന് പോകുന്ന ആളല്ലല്ലോ, ഇടയ്ക്കൊക്കെ വന്ന് വരുന്ന ആളാണ്. അപ്പോൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയതുകൊണ്ട് അങ്ങനെ എപ്പോഴും കുറ്റിപ്പുറത്ത് വരാറില്ല. അപ്പോൾ ഓൾറെഡി ഇന്ന് വീട്ടിൽ ഇത്താത്തമാരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ പെട്ടെന്ന് ഞാൻ വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഹോം ടൂർ നിങ്ങൾക്ക് കാണിക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ വലിയ ഒരുക്കങ്ങളൊന്നും ചെയ്തിട്ടില്ല, നോർമലി എപ്പോഴും വീട് ഇതേപോലെ തന്നെ ഉണ്ടാവാറ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് കാണാം. അപ്പൊ എല്ലാവർക്കും സ്വാഗതം എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ my home ടൂറിലേക്ക്. ഓ വാ. അപ്പോ ഇതാണ് എൻ്റെ വീടിന്റെ ഒരു മെയിൻ എൻട്രൻസ്. ഇവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്താണ് പുഴ വരുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇവിടുന്ന് നല്ല ഭംഗിയാണ് കണ്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇതാണ് നമ്മുടെ ഒരു പുറത്തത്തെ ഒരു ഭംഗി കേട്ടോ. ഇവിടെ ഫുള്ള് പറമ്പാണ്. അതിനപ്പുറത്താണ് നമ്മളെ ഭാരതപ്പുഴ വരുന്നത്. ഇവിടെ ഈ ഏരിയയിലാണ് എപ്പോഴും ആൾക്കാരൊക്കെ വന്നാൽ ഇരിക്കുക. എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലൊക്കെ വന്നാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. ഞങ്ങളെ ഈ കൊലായി എന്നൊക്കെ പറയും. ഭയങ്കര രസമാണ് ഇവിടെ. ഇങ്ങനെ കിടന്നുറങ്ങിയാലൊക്കെ ഭയങ്കര സുഖമാണ്. തണുത്ത കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ കിടന്നുറങ്ങാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. എനിക്കിങ്ങനെ വുഡിന്റെ ഒരു ഇത് വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. പിന്നെ ഒരു ചെറിയ സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഉപ്പ ഉള്ള സമയത്ത് എപ്പോഴും ഉപ്പ ഉണ്ടാവുന്ന ഒരു ഏരിയ ആണ് ഇത്. കാരണം എപ്പോഴും ഒരു ചെയർ ഇട്ടിട്ട് ഉപ്പ ഇവിടെ ഇങ്ങനെ കാല് കയറ്റി വെച്ച് ഇങ്ങനെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിങ്ങനെ ആലോചിക്കുമ്പോ ഒരു ചെറിയൊരു സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു ഏരിയയിലാണ് എപ്പോഴും ഉണ്ടാവാറ്. പിന്നെ ഇത് ഗസ്റ്റ് റൂമാണ്. വലിയ ഒരുക്കങ്ങളൊന്നുമില്ല കേട്ടോ. നോർമൽ ഒരു ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗസ്റ്റ് റൂമാണ്, ചെറിയ ഗസ്റ്റ് റൂം. ഇപ്പൊ ഇത് ഇമ്മ ജസ്റ്റ് ഉമ്മാക്ക് നിസ്കരിക്കാനും ഉമ്മാക്ക് ഓതാനൊക്കെ ആയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത സ്ഥലമാണിത്. കാരണം പഠിക്കാനും അതേപോലെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാനും കളർ ചെയ്യാനും അസൈൻമെന്റ്സും ഒക്കെ ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പൊ അന്ന് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഇത്ര സോഫ ഒന്നും ഉണ്ടായിരുന്നില്ല. നോർമൽ രണ്ട് മൂന്ന് ചെയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഒരു ചെറിയൊരു ടേബിൾ ഉണ്ടായിരുന്നു എനിക്ക് പഠിക്കാനൊക്കെ ബുക്സ് വെക്കാനുള്ള. എന്റെ കുഞ്ഞു ലൈബ്രറി ഒക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ ആ ബുക്സ് ഒക്കെ ഞാൻ കൊച്ചിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പൊ കുറച്ച് ബുക്സ് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ ഇതാണ് ഒരു ഗസ്റ്റ് റൂം. പിന്നെ വരുന്നത് ഇത് അവിടെ ഇത്താനെ കുട്ടിനെ വിളിച്ചോണ്ടിരിക്കുക. ഇത് ഒരു എന്താ പറയാ ഹാളാണ്, കുഞ്ഞ ഹാള്. ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ പെയിന്റ് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. ഈ ഡിസൈൻ ചെയ്തത് ഞാനാണ് കേട്ടോ. ഈ രണ്ട് ഡിസൈനും ഈ ബ്രിക്സിനും ഡിസൈൻ ചെയ്തത് ഞാനാണ്. ഈ കാണുന്നത് എല്ലാം എനിക്ക് കിട്ടിയ ട്രോഫീസ് ആണ്. എനിക്ക് പല ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഭയങ്കര എന്താണ് ഈ മത്സരത്തിനൊക്കെ പങ്കെടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ കിട്ടുന്ന കുറെ ഗിഫ്റ്റുകളാണ്. കുറെ ഉണ്ടായിരുന്നു, കുറെയൊക്കെ ഇവിടെയൊക്കെ പോയി. ഉള്ളത് മാത്രം ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഉപ്പ, ഉപ്പാന്റെ ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ എനിക്ക് ഓൾറെഡി ഞാൻ ദുബായിൽ വരുന്ന ഒരാൾ എനിക്ക് നല്ല രീതിയിൽ വരച്ചിട്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. പിന്നെ ഞാനും ഉമ്മയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ വേറൊരു ഫോട്ടോ കാണിച്ചത് നിങ്ങൾക്ക്, എന്റെ പഴയ ഫോട്ടോ. ഇത് എപ്പോഴും ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെക്കും. ഉമ്മ ഉമ്മാക്കൊരു സന്തോഷമാണ് അത് കാണുന്നത്. ഇതൊക്കെ എപ്പോഴും വീട്ടില് വെറുതെ ഇരിക്കുന്ന കുറെ പാത്രങ്ങളാണ്. ആര് വന്നാലും തുറക്കാത്ത കുറച്ച് പാത്രങ്ങളുണ്ട്. അങ്ങനത്തെ കുറച്ച് പാത്രങ്ങളാണ് കേട്ടത്. എല്ലാവരും വീട്ടിലുണ്ടാവില്ല ഇങ്ങനെ കുറച്ച് പാത്രങ്ങൾ എപ്പോഴും സോക്കേസിൽ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റുന്ന പാത്രങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്, ഒരു ചെറിയ റൂമുണ്ട്. അത് ഉമ്മാന്റെ ഉപ്പാന്റെ റൂമായിരുന്നു ഇത്. അങ്ങനെ ഒരു റൂം ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞൊരു അക്വേറിയം വെച്ചിട്ടുണ്ട് ഞങ്ങള്. കുഞ്ഞ് കുറച്ച് അക്വേറിയംസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ അധികം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാറ്. പിന്നെ വിരുന്നൊക്കെ വരുമ്പോ വിരുന്നൊക്കെ വരുമ്പോ ഇവിടുന്ന് ഫുഡ് കഴിക്കും. ഞങ്ങളങ്ങനെ കിച്ചണിലാണ് അധികം ഫുഡ് കഴിക്കാറ് കേട്ടോ. പിന്നെ ഇത് തന്നെ കുട്ടിക്കുള്ള തൊട്ടിയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ റൂം വെച്ചിട്ടുണ്ട്. ഓക്കെ, നോർമൽ. ഇത് കുറെ പഴയൊരു വീടാണ്. ആ വീട് ഞങ്ങള് റിനോവേറ്റ് ചെയ്ത് ചെയ്തിട്ട് എടുത്താണ് കേട്ടോ. പിന്നെ ഇവിടെ ഇതെങ്ങനെ ഒരു ഒരു ഏരിയ ഉണ്ട്, അവിടെ ഫ്രിഡ്ജും കാര്യങ്ങളും. ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. ഞാൻ ഇപ്പൊ എന്റെ റൂം ഞാൻ കിടക്കുന്ന മുകളിലാണ് കേട്ടോ. നമുക്കത് കാണാം. ഇതൊക്കെ ഞാൻ വരച്ച ചിത്രങ്ങളാണ്. ഇത് ഞാൻ വരച്ച ചിത്രമാണ്, കാണുന്നുണ്ടോ? ഇത് ഞാൻ വരച്ചതാണ്. അതേപോലെ ഇത് ഞാൻ വരച്ചതാണ്. രണ്ട് ഇണക്കുരുവികൾ, ഇത് ഞാൻ വരച്ചതാണ്. അതേപോലെ ഇനിയിപ്പോ ഞാൻ പോകുന്നത് എന്റെ റൂമിലേക്കാണ് കേട്ടോ. ഇത് ഇതാണ് ഞാനിപ്പോ യൂസ് ചെയ്യുന്ന എന്റെ റൂം. ഇതാണ് ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന റൂം. ഇവിടെ എന്റെ ഇഷ്ടപ്പെട്ട കളേഴ്സ് ആണ് ഇവിടെ ഞാൻ പെയിന്റ് ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ്. പിന്നെ ഇവിടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട് ഇതിന്റെ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവിടുന്ന് നല്ല ഭംഗിയാണ് കാഴ്ചകൾ കാണാനായിട്ട്. ഇങ്ങനെ നല്ല രസമാണ് കാഴ്ച കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ ഒരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം അല്ല, തൊട്ടടുത്ത് തന്നെ ബാത്റൂം, ബാൽക്കണി പോലെ ഒരു ചെറിയ ബാൽക്കണി വരുന്നുണ്ട്. അങ്ങനെ ഹലോ. അതേപോലെ ഇനി വേറെ റൂം കൂടി കാണിച്ചു തരാം. ഇതും ഒരു ഗസ്റ്റ് റൂമാണ്. ഇതും ഞാൻ ചെയ്താട്ടോ ഈ ചിത്രമൊക്കെ. പിന്നെ ഇവിടെ ആരും അങ്ങനെ ആരും വരാനില്ല. ഇവിടെ സത്യം പറഞ്ഞാല് ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിലും ആദ്യമൊക്കെ എല്ലാവരും വന്നിരുന്നു. ഇപ്പൊ അങ്ങനെ ആരും ഇല്ലല്ലോ. ഇപ്പൊ ഉമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ. ഉമ്മയാണെങ്കിലും ഇപ്പൊ ഇവിടെ ഉമ്മ ഒറ്റക്കായതുകൊണ്ട് ഉമ്മ മൂത്താപ്പാന്റെ വീട്ടിലാണ് നൈറ്റ് പോവുക. അപ്പൊ ഇവിടെ അങ്ങനെ അങ്ങനെ ആരും വന്ന് നിൽക്കാറൊന്നുമില്ല. പിന്നെ ഞാൻ വല്ലപ്പോഴും ഞാൻ വരുന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പൊ അങ്ങനെ ഇത് മാത്രം. ഇതാണ് പിന്നെ ഒരു ബാത്റൂമിന്റെ ഏരിയ. ഇത് കോമൺ ബാത്റൂം ആണ്, പക്ഷെ വലിയ സ്പേസസ് ഉള്ള ഒരു ബാത്റൂമാണ് ഇത്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പിന്നെ ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത് ഇങ്ങനെ ഈ ബാൽക്കണിയിലാണ്. ഇവിടെ പിന്നെ ഇപ്പൊ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഫുള്ള് ഇങ്ങനെ ഞാൻ ദുബായിൽ നിന്ന് വന്ന് കുറഞ്ഞ കുറേ സാധനം ലഗേജ് ഉണ്ട്. അതിൽ ഒക്കെ വേണ്ട സാധനങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയാണ് വന്നിരിക്കാനൊക്കെ രാത്രി. ഇത് ഞാൻ കറ്റാർവാഴ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന കറ്റാർവാഴ കേട്ടോ. ഞാൻ എപ്പോഴും മുഖത്തൊക്കെ കറ്റാർവാഴ പണ്ട് യൂസ് ചെയ്യായിരുന്നു. അപ്പൊ അങ്ങനെ സംഭവങ്ങളാണ്, ഇത്രയേ ഉള്ളൂ. പിന്നെ കുഞ്ഞു കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കാണിച്ചു കേട്ടോ. പിന്നെ ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. വലിയ ഇതൊന്നുമില്ല, ഇത് പുക ഇല്ലാത്ത അടുപ്പ്. ഇവിടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതെന്റെ ഫേവറേറ്റ് സാധനം കേട്ടോ, അച്ചപ്പം. ഇതാണ് ഹോം ടൂർ. ഞങ്ങളെ വീടിന്റെ പുറത്തുള്ള സ്ഥലമാണ്. ഇവിടെ നിറച്ച് നിറച്ച് വീടുകളാണ്. ഇതിവിടെ തേങ്ങ പൊളിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ അമ്മ. ഇതാണ് ഞങ്ങളുടെ പുറം. നിറച്ച് അടുത്തടുത്ത് ഫുള്ള് വീടുകളാണ്, അതുകൊണ്ട് ഭയങ്കര രസമാണ്. അപ്പൊ ഗൈസ്, എന്റെ ഹോം ടൂർ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇതൊക്കെയാണ് എന്റെ ഹോം ടൂർ. വളരെ നോർമൽ വീടാണ്. പണ്ടത്തെ വീട് പൊളിച്ച് ഞങ്ങൾ പിന്നെ മുകളിലേക്ക് എടുത്തതാട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ സ്പേസസ് ഉള്ളത്. പിന്നെ അതുപോലെ തൊട്ടടുത്താണ് ഭാരതപ്പുഴയൊക്കെ ഉള്ളത്. എനിക്കത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, കാരണം വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ഭയങ്കര ഒരു ഇതാണ്. പിന്നെ പാമ്പും പേടി പേടി അങ്ങോട്ട് പോകാനായിട്ട് എന്ന് ഞാൻ കാണിച്ചു തന്നേനെ. അപ്പൊ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതുമയാർന്ന വീഡിയോസിന് വേണ്ടി എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്നതായിരിക്കും. അപ്പൊ പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching my YouTube videos. Thank you, bye bye and lots of love.